ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒറ്റ സിനിമ കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ മനം കവർന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം അനശ്വര രാജൻ. നേരെ എന്നൊരു പടത്തിന്റെ പെർഫോമൻസ് നമ്മളെല്ലാവരും കണ്ടതാണ്. രക്ഷയില്ല, കിഡ് പെർഫോമൻസ് ആണ്, മൈൻഡ് ബ്ലോയിങ് പെർഫോമൻസ്. കാലഘട്ടത്തിന്റെ സബ്ജക്റ്റ് ശക്തമായ ക്യാരക്ടർ ചെയ്തിരിക്കുകയാണ് അനശ്വര രാജൻ. അനശ്വരനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഉദാഹരണം സുജാത എന്ന പടത്തിൽ വന്ന് നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ട് നല്ല പ്രേക്ഷകർ പ്രീതി പിടിച്ചു പറ്റിയ പടം തന്നെയായിരുന്നു. അതിനുശേഷം ഒരുപാട് വിമർശകർ ഒരുപാട് കുറ്റം പറഞ്ഞൊരു നായിക നടി കൂടിയാണ് അനശ്വര രാജൻ. അഭിനയിക്കാൻ അറിയില്ല, പിന്നെ അതിനിടയ്ക്ക് കുറച്ച് ഗ്ലാമറസ് റോളൊക്കെ ആൾ ചെയ്ത സമയത്തൊക്കെ ഒരുപാട് വിമർശനങ്ങളായിട്ട് വന്നു. ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്, ഏത് റോള് ചെയ്യണം, ഏത് റോള് സെലക്ട് ചെയ്യണം എന്നൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. അതൊക്കെ ശക്തമായി അതിജീവിച്ച ആൾ സിനിമയിൽ ശക്തമായിട്ട് വെറും ഇരുപത് രണ്ടായിരത്തി ഇരുപത് വയസ്സുള്ള കുട്ടിക്ക് ഇത്രയും ഒരുപാട് നല്ല ക്യാരക്ടേഴ്സൊക്കെ ചെയ്ത് ശക്തമായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നേരുന്നൊരു പടത്തിന്റെ ശക്തമായൊരു ക്യാരക്ടർ പടം ഏകദേശം ബ്ലോക്ക് ബസ്റ്ററിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അമ്പത് കോടിക്ക് ടച്ച് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് വൺ വീക്ക് കൊണ്ട് തന്നെ. അപ്പം അത്രയും ശക്തമായിട്ട് പടം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അനശ്വരരാജൻ്റെ പെർഫോമൻസ് എല്ലാവരും കൈയടിച്ചുകൊണ്ടാണ് ഏറ്റ് അത്രയും രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സബ്ജക്റ്റാണ്, നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉദാഹരണം സുജാതയിലെ ക്യാരക്ടർ നമുക്കറിയാം, അടി ഫസ്റ്റ് പടാന്ന് നമ്മൾ കണ്ടാൽ അറിയില്ല, കാരണം അത്രയും നല്ല രീതിയിലാണ് ആ കുട്ടി പെർഫോം ചെയ്തിട്ടുള്ളത്. നല്ലൊരു നല്ലൊരു ഫിലിമായിരുന്നു. സമയത്ത് വമ്പൻ പടങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തെ പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയില്ല. പിന്നെ ഒ ടി ടിയിലും ടി വി ചാനലിലൊക്കെ വന്നിട്ട് എല്ലാവരും കണ്ട് നല്ല രീതിയിൽ പ്രശംസ പിടിച്ചു പറ്റിയൊരു പടം തന്നെയായിരുന്നു. തിയേറ്ററിൽ വലിയ വിജയമൊന്നും കൊമേഴ്സ്യൽ വിജയമാവാൻ ആ പടത്തിന് പറ്റിയില്ല. പക്ഷെ നല്ലൊരു മൂവിയായിരുന്നു, നല്ലൊരു സബ്ജക്റ്റായിരുന്നു. അതിനുശേഷം സൂപ്പർ ശരണ്യ, തണ്ണീർമത്തൻ ദിനങ്ങൾ, മൈക്ക്, എവിടെ, ഒരുപാട് പടങ്ങൾ. പത്മിനി എന്ന പടത്തിലൊരു ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്. എല്ലാ പടത്തിലും ആളേതായ ഒരു ക്യാരക്ടർ കൊണ്ടുവരാനും ശക്തമായിട്ട് ചെയ്യാൻ ആൾക്ക് പറ്റിയിട്ടുണ്ട്. അതിനിടയ്ക്ക് കുറേ വിമർശകരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിവുള്ള കുട്ടിയാണ്, പിന്നെ ആൾക്ക് ഒരു ഒരു ക്യാരക്ടർ ചെയ്യുന്ന ഒരാളെ പേഴ്സണൽ കാര്യമാണ്, മറ്റുള്ളവർക്ക് ബോധിപ്പിക്കേണ്ട കാര്യം തന്നെ. ആളൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നു, എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് സപ്പോർട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് നല്ല ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ ആൾ ഈ പടത്തിൽ നേരെ എന്നൊരു പടത്തിൽ നമ്മളെ ഇമോഷണലി ഭയങ്കര കണക്ട് ചെയ്യിച്ചു. കണ്ണ് കാണാത്തൊരു ക്യാരക്ടറും കൂടിയാണ്. അത് എത്രമാത്രം മനോഹരമായി ചെയ്തിട്ടുണ്ടല്ലോ. ഓരോ സീനുകൾ വരെ, മോഹൻലാലായിട്ട് ഫസ്റ്റ് ഇൻട്രാക്ട് സീന് വരെ ആ സൗണ്ട് കേട്ടിട്ട് ആൾ തിരിച്ചറിയുന്ന പെട്ടെന്ന് ഞെട്ടുന്ന സീനൊക്കെ ഉണ്ട്. ഒക്കെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് സീനുകൾ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ് അനശ്വര രാജൻ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ, ഏകദേശം ഇരുപത് വയസ്സാവുന്നുള്ളൂ. കണ്ണൂക്കാരിയാണ്, കരിവള്ളൂരാണ് ആളുടെ വീട്. അവിടെ നിന്നൊക്കെ നല്ല കയറി വന്ന് ഡെവലപ്പ് ചെയ്തൊരു നടിയും കൂടിയാണ്. എനിവേ, നമുക്ക് ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ഈ കഴിവുള്ള കുട്ടീനെ കാണാനുണ്ട് അനശ്വര രാജന്റെ. കരിയറിൽ ഒരുപാട് നല്ല ഫിലിം ഇനിയും കിട്ടട്ടെ, ഒരുപാട് നല്ല ക്യാരക്ടറുകൾ ചെയ്യാൻ പറ്റട്ടെ, ഒരുപാട് നാൾ മലയാള സിനിമയിൽ സജീവമായി നിൽക്കാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നേരെ എന്നൊരു പടത്തിന്റെ ഭാഗമായി മലയാള സിനിമയുടെ ബ്ലോക്ക് ബസ്റ്ററിന്റെ ഭാഗമാവാൻ ഇപ്പം അനശ്വര രാജന് പറ്റിയിരിക്കുകയാണ്. ഇനി ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്, ഗംഭീര പടങ്ങൾ വരുന്നുണ്ട്. നിവിന്റെ ഒരു പടത്തിലൊക്കെ ഒരു ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ ആ പടം കേരള എന്താ കേരള ഇന്ത്യ എന്താ പടത്തിന്റെ പേര് പറഞ്ഞു, ആ പടത്തിൽ നായിക റോളാണ് ആൾ ചെയ്യുന്നത്. അത് ഡിഫറെൻറ്റ് റോളാണ്. അതിന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പടത്തിൽ നല്ലൊരു ക്യാരക്ടർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ഇനി ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. മുകേഷ്.